Hi friends, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഇന്ന് നമ്മൾ തൃപ്പരപ്പ് പോകാൻ പോകണം. അതാ നമ്മൾ ഇന്നത്തെ അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഞാനും പപ്പയും അമ്മയും വലിയച്ഛനും വലിയമ്മയും ചേച്ചിയും ചേട്ടനാണ് കേട്ടോ പോകുന്നത്. ഞാൻ ഓട്ടോയിലാണ് കേട്ടോ വന്നത്. പിന്നെ ഇത് നെട്ടയാണ് കേട്ടോ, ഇത് നെട്ടയാണ്. പിന്നെ അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് നെട്ടയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എത്തി കേട്ടോ. രേഷ്മ ചേച്ചിയാണെങ്കിൽ വീഡിയോ എടുക്കുക കണ്ടിട്ട് ഓടിപ്പോയിട്ടോ. അപ്പം ഞങ്ങൾ പുറകെ ഓടിയതാണ്. അതാണ് കേട്ടോ, ഇതാണ് നമ്മൾ പോയി. അങ്ങനെ പിന്നെ ചേച്ചി ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വീഡിയോ എടുത്താണ്. ഇവിടെ ഭയങ്കര സൗണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയായിരുന്നു. ഇത് പാർക്കായിരുന്നു. അപ്പോൾ അവിടെ കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നടന്നതാണ്. പിന്നെ അവിടെ കൂടെ രേഷ്മ ചേച്ചിയാണ് ഇങ്ങനെ ഫോട്ടോ എടുത്തോണ്ട് നടക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്നപ്പോൾ ചേച്ചി വീഡിയോ എടുത്തതാണ്. പിന്നെ അവിടെ കുറച്ച് നേരം നിന്ന് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി. ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി നിന്നപ്പോൾ ഇവിടെ നിന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു കടയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഐസ്ക്രീം വാങ്ങിച്ചു കുടിച്ചു. എനിക്ക് അത്രയ്ക്ക് ഈ ഐസ്ക്രീം ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇവിടെ എത്തിയിട്ട് എന്തോ ഞാൻ പറയാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബോട്ട് ചവിട്ടാൻ പോയിട്ടോ. നമ്മൾ മൂന്നുപേരും ഒരു ബോട്ടിൽ, അവർ നാലുപേരും ഒരു ബോട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ റോബിൻ ചേട്ടനാണ് ബോട്ട് ചവിട്ടിക്കൊണ്ടിരുന്നത്. നമ്മിങ്ങനെ ഇത് രേഷ്മ ചേച്ചി എടുത്ത വീഡിയോ ആണ് കേട്ടോ. ബോട്ടൊക്കെ ചവിട്ടിയിട്ട് തിരിച്ച് പോകാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പോൾ രേഷ്മ ചേച്ചി ഫോട്ടോ എടുക്കാൻ വിളിച്ചാണ്. പിന്നെ ബോട്ടൊക്കെ ചവിട്ടിയിട്ട് തിരിച്ച് നടന്നു വരണ ഈ ഒരു വീഡിയോ വേറൊരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊരു കുട്ടി വ്ളോഗായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടിപൊളി വീഡിയോ ആയിട്ട് നിൽക്കും. Bye bye.